അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠ 22-ാം തീയതി നടക്കുകയാണ്. അതിനു മുൻപാണ് കേരളത്തിൽ എത്തുമ്പോൾ തൃപ്രയാറിലെ ക്ഷേത്രത്തിൽ കൂടി Narendra Modi എത്തുകയും ദർശനം നടത്തുകയും ചെയ്യുന്നത്. അവിടേക്ക് എത്തുക എന്നുള്ളത്, തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് മോദി എത്തുക എന്നുള്ളത് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരമായിരുന്നു. അതായത് ഗുരുവായൂരിലെത്തും, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുമെന്നൊക്കെ നേരത്തെ ലഭ്യമായിരുന്നെങ്കിൽ പോലും തൃപ്രയാറിൽ മോദി എത്തും, ദർശനം നടത്തും, അവിടെ ഭജനയിൽ ഉൾപ്പെടെ പങ്കെടുക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീടാണ് അറിഞ്ഞിരുന്നത്. എപ്പോൾ അവിടെ ഒരുക്കങ്ങളൊക്കെ പൂർണ്ണമായിരുന്നു, പരിശോധനകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളായി നടക്കുന്നുണ്ടായിരുന്നു. അവിടേക്ക് മോദി എത്തുന്ന സമയം, ഒപ്പം തന്നെ അവിടെ ഏത് തരത്തിലാണ് ക്രമീകരണങ്ങളൊക്കെ ഉള്ളത്?
22-ന് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കാൻ പോവുകയാണ്. അതിനു മുന്നോടിയായി പ്രധാനമന്ത്രി Narendra Modi പങ്കെടുക്കുന്ന അല്ലെങ്കിൽ Narendra Modi എത്തുന്ന ഒരു പ്രധാനപ്പെട്ട ശ്രീരാമ ക്ഷേത്രമാണ് നമ്മൾ ഈ കാണുന്ന തൃപ്രയാർ ക്ഷേത്രം. ഇവിടെ എല്ലാവിധ ഒരുക്കങ്ങളും പ്രധാനമന്ത്രിക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. പോലീസ് ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾ ഇവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ പ്രധാനമന്ത്രി 10:15 മണിയോടുകൂടി എത്തും, ക്ഷേത്രത്തിൽ ദർശനം നടത്തും. അതിനുശേഷം ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് എന്ന് പറയുന്നത് മീനൂട്ടാണ്. മീനൂട്ട് വഴിപാട് അദ്ദേഹം നടത്തും. അതോടൊപ്പം തന്നെ പുഷ്പാഞ്ജലി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം വഴിപാടായി തന്നെ നിർവഹിക്കും. ഒപ്പം നെയ്ക്കിണ്ടി സമർപ്പണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നാണ് ദേവസ്വം അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിനുശേഷം അദ്ദേഹം ഇവിടെ വേദോച്ചാരണമുണ്ട്, വേദ പഠന വിദ്യാർത്ഥികളുടെ അതിൽ സംബന്ധിക്കും. കൂടാതെ ഈ രാമായണ പാരായണം, അതിൻ്റെ ഒരു ഭജനയുണ്ട്, ആ ഭജനയിലും അദ്ദേഹം പങ്കെടുക്കും എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം പ്രധാനമന്ത്രി Narendra Modi തൃപ്രയാർ ക്ഷേത്രത്തിലുണ്ടാകും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് 22 അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഈ നാലമ്പല ദർശനത്തെക്കുറിച്ച് അയോധ്യയിൽ അന്ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോൾ നാലമ്പല ദർശനത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിരുന്നു. അതിനുശേഷം കേരളത്തിലേക്ക് എത്തുമ്പോൾ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമക്ഷേത്രത്തിൽ അദ്ദേഹം ദർശനം നടത്താൻ പോവുകയാണ്. അദ്ദേഹം തന്നെയാണ് അതിന് ദർശനം നടത്തണമെന്ന ഒരു ആഗ്രഹം പങ്കുവയ്ക്കുകയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പാക്കുകയും ചെയ്തിട്ടുള്ളത്. തൃപ്രയാറിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ഐതിഹ്യ പെരുമ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ഐതിഹ്യ പെരുമ പേറുന്ന ക്ഷേത്രമാണ്. ദ്വാരകയിൽ ശ്രീകൃഷ്ണൻ പൂജിച്ച വിഗ്രഹം, ആ വിഗ്രഹമാണ് ഇവിടെയുള്ളത് എന്നതാണ് ഇവരുടെയും വിശ്വാസം. ഇതോടൊപ്പം തന്നെ ഈ മീനൂട്ട് വഴിപാട്, അത് ഭഗവാൻ മത്സ്യത്തിന്റെ രൂപത്തിലെത്തുന്നു, ഭക്തർ കൊടുക്കുന്ന അന്നം കഴിക്കാൻ എന്ന വിശ്വാസമുണ്ട്. അങ്ങനെ മാത്രമല്ല, ഈ സീതാ ലക്ഷ്മണ സമേതനായിട്ടുള്ള രാമനെയാണ് പല ക്ഷേത്രങ്ങളിലും നമ്മൾ പ്രതിഷ്ഠയായി കാണാറുള്ളത്. പക്ഷേ ഇവിടെ ഖരാസുര നിഗ്രഹത്തിന് ശേഷമുള്ള രാമനെയാണ് ഇവിടെ ഉള്ള പ്രതിഷ്ഠ. അതായത് ആ രൗദ്രഭാവത്തിലുള്ള രാമനാണ് ഇവിടെയുള്ള പ്രതിഷ്ഠ. അങ്ങനെ ഒട്ടനവധി പ്രത്യേകത ഈ തൃപ്രയാർ ക്ഷേത്രത്തിനുണ്ട്, ശ്രീരാമക്ഷേത്രത്തിനുണ്ട്. ആ ശ്രീരാമക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി Narendra Modi ദർശനം നടത്താൻ എത്തുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് ഈ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി ഒരു രാമക്ഷേത്രത്തിൽ അദ്ദേഹം ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാമക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി ദർശനം നടത്താനെത്തുന്നു. എന്തായാലും എല്ലാ ഒരുക്കങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് പൂർത്തിയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്ഷേത്ര ചടങ്ങുകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ആ രീതിയിൽ തന്നെ നടക്കുകയും ചെയ്യും. എന്തായാലും പ്രധാനമന്ത്രി 10:15 മണിയോടുകൂടി ഇവിടേക്ക് എത്തും എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്.